ഹലോ ഗൈസ്, അപ്പോൾ ചേച്ചി ഞാൻ വീഡിയോ കോൾ ചെയ്യാൻ പോവാണ്. കാരണം അവൾ കൂടി അറിയട്ടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ ഹസ്ബൻഡിന് നേരെ വരുന്ന കമന്റ്സും എൻ്റെ അച്ഛന് നേരെ വരുന്ന കമന്റ്സും ഞാൻ ചേച്ചിയോടൊന്ന് ഷെയർ ചെയ്യാൻ പോവാ. നിങ്ങൾ കാരണമാണ്, നിങ്ങളുടെ കമന്റ്സ് കാരണമാണ് അവളെ വിളിക്കാൻ പോവാ ഞാൻ വീഡിയോ കോളില്. സ്വൈര്യം പോയി, എന്നാലും വേണ്ടിയില്ല. അമ്പുവാടെ നിൽക്ക്, ഞാൻ ഓളെ വിളിക്കട്ടെ. ഗൈസ്, ഞാൻ ഓളെ വിളിക്കാൻ പോവാണ്. ഇനി സഹിച്ചു നിൽക്കാൻ പറ്റില്ല. നിങ്ങളുടെ കമന്റ്സേ കാണാനുള്ളതല്ല ഞാൻ. എന്റെ പ്രൊഫൈൽ വരെ ചേച്ചിയാ കണ്ടോ. ഇനി ഓളെ വിളിക്കട്ടെ ഞാൻ. ഓളറിയണല്ലോ, ഓളെ ഹസ്ബൻഡ് നേരെ വരുന്ന കമന്റ്സ് ചേച്ചി അറിയണല്ലോ. ഹലോ
എന്താടി?
എടി,
ഞാൻ ഇവിടെ തിന്നാണേനു ഇത് മറ്റേ ഉരുളക്കിഴങ്ങ് പൊരിച്ച്. ആ.
ഒരു മിനിറ്റ് എടി, ഞാൻ സൗണ്ട് കൂട്ടട്ടെ.
എന്താ?
സ്വൈരം പോയടി,
എന്താടി? ഏ?
സ്വൈരം പോയി. റിക്കണക്ടിങ് റേഞ്ച് ഇല്ലല്ലോ. എടി കേക്കുന്നുണ്ടോ?
ഒരു മിനിറ്റ്.
എന്നോട് ഹസ്ബൻഡിന്റെ കാര്യം പറഞ്ഞപ്പോ അവള് കട്ട് ചെയ്ത് ഗൈസ്. ഇനി ഞാൻ ഒന്നുകൂടി വിളിക്കട്ടെ. ഹലോ, ഇവള് കട്ട് ചെയ്യുന്നെന്തിനാ? ഹലോ,
എടി, ഒരു മിനിറ്റ്. ആ, കട്ടായി പോയതാടി.
എന്ത് കട്ട് ചെയ്യുന്ന്? മനുഷ്യനോട് വിഷമിച്ചിരിക്കുക.
അന്നെ കാണുന്നില്ല. നീ എവിടെ?
ഒരു മിനിറ്റ്, റേഞ്ച് കട്ടായി പോയതടി. 1 മിനിറ്റ്.
ഓയ്.
എടി, ഈ ഒന്നായിട്ട് തടിച്ച് വീർത്തുണ്ടല്ലോടി
ആര്?
നീ.
ഞാനോ?
ആടി
എവിടെ? അനക്ക് കണ്ണ് കാണൂല?
എടി, ഞാനിപ്പോ അതല്ല പറയുന്നത്. ഓക്കെ എടി, കേക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
ഇതില്ല.
കേൾക്കുന്നുണ്ടോ?
എവിടെ? ഞാൻ തടിച്ചു തടിച്ചു വീർത്തടി. പറയ്.
ഈ ഒന്ന് അടുത്തേക്ക് നിക്ക്, എനിക്ക് കുറച്ച് കാര്യം ഷെയർ ചെയ്യാനുണ്ട്.
പറയടി, പറയ്, പറയ്.
എടി എടി
ഞാൻ എന്ത് പറയാ?
എടി, ആക്ക് ഭക്ഷണമൊന്നും പോകുന്നില്ല എനിക്ക് അറിയാം.
ആ.
എന്നാലും ഞാനോട് ചോദിക്കാണ്, എന്താ പറയാ?
ഈ ഉരുളക്കിഴങ്ങ് പൊരിച്ചതാണ് സത്യം. ഭക്ഷണം പോകുന്നില്ല.
എല്ലടി എടി എടി, ആ ബിജുവേട്ടനെ വരെ മോശം കമന്റ്സ് ഇടാണടി. എന്താ ഒരു ഭാര്യ എന്ന രീതിയിൽ അനക്ക് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. ഇതാരും ബാക്കി.
കേൾക്കാൻ മടുത്തു.
സഹിക്കാനും പറ്റുന്നില്ലടി ഇത്.
ലോകത്താർക്കും ഇങ്ങനെ ഒരു ഗതി വരരുത്. വയ്യ.
എടി, ഒരു ഭാര്യ എന്ന രീതിയിൽ നീ കേൾക്കുന്നതിന് അങ്ങേയറ്റ കമന്റ്സ് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് ക്ഷമിക്കുന്നത്.
എനിക്കറിയാം എല്ലാം ഞാൻ കാരണമാണ്. എന്നിട്ട് നീ എന്നോട് പറയുന്നില്ല വീഡിയോ നിർത്താന്.
പക്ഷെ ഒരു കാര്യം ഒരു കാര്യം ഓർത്തോ, ഈ അത് ഇടണ്ട, നിർത്തിക്കോണ്ടി.
ആ
അത് എന്റെ ഒരു മര്യാദക്കനുസരിച്ച് ഞാൻ പറയുന്നത് മനസ്സിലായി? നിർത്തിക്കോണ്ടി, ഇട്ടേ വേണ്ട.
അല്ലെങ്കിൽ എന്നോട് പറഞ്ഞു, എന്നിട്ട് ഞാൻ എന്നെ കുറ്റം പറഞ്ഞില്ല വീഡിയോ സ്റ്റോപ്പ് ചെയ്യാന്ന് ഈയല്ലേ പറഞ്ഞ്. എന്നിട്ട് ഈ വീഡിയോ നിർത്താൻ പറയാണോടി? തിന്നലടി, തിന്നുകൊണ്ടിരിക്കല്ലേ
ആ എന്താ പറഞ്ഞേ? എടി അല്ല വിഷമം എന്താ
എടി. സ്വന്തം നമ്മളെ അച്ഛനെ കുറിച്ച്, നമ്മുടെ ബിജു ചേട്ടനെ കുറിച്ച്, ബിജു ചേട്ടൻ പക്ക പക്ക പാവാണ്. ആ ബിജു ചേട്ടനെ കുറിച്ച്, നിന്റെ ഹസ്ബൻഡിനെ കുറിച്ച് നീ ഒരു വൈഫായി കേട്ടിരിക്കാൻ പറ്റുമോ? ഒരു ഭാര്യ എന്ന രീതിയിൽ നീ പ്രതികരിക്കണം. ലോകത്തൊരു ഭാര്യയ്ക്ക് ഈ ഒരു അവസ്ഥ വരുത്തരുത് നീ പറയണോ?
പ്രതികരിക്കല്ലേ? ഞാൻ പ്രതികരിച്ചു കൊണ്ടിരിക്കല്ലേ ഇപ്പോഴും. ഇതൊന്നും എടുത്തു പോലും എനിക്ക് സൗകര്യമില്ല. ഇനി ഒന്നും ഓർത്തോ, ഇനി മേലെ ഇമ്മാരി കമന്റ് അങ്ങനെ ഇട്ടതല്ല വേണ്ടൊക്കെ ഞാന്.
സഹിക്കാൻ പറ്റുന്നില്ല.
നീ വിചാരിച്ച് കരയണ്ട. ഈ നല്ല ഹാപ്പി ആയിട്ട് പോ.
അപ്പ അപ്പ അപ്പൊ ബിജുവേട്ടനെ പറ്റി, അപ്പം ആ സത്യ ഭാര്യ എന്ന രീതിയിൽ ഈയാണ് കരയേണ്ടത് അല്ല അവളെ.
വിചാരിച്ച് എന്ത് ഈ കരയുന്നത് ഞാനല്ലേ കരയണ്ടേ, ഈ എന്തിനു കരയുന്നത്?
അപ്പം അനക്ക് ബിജുവേട്ടനെ പറ്റി മോശം കമന്റ്സ് ഇട്ട് എനിക്ക് വിഷമില്ല?
എനിക്കില്ലാത്തൊരു ഇഞ്ച് വിഷമം നിനക്കുണ്ടോ? ഏ ഉണ്ടോ? ഏ
എടി, ഇങ്ങനൊക്കെ പറയുമ്പോ എനിക്ക് ചിരി വരുന്നുണ്ട്. സന്തോഷമുണ്ടെടി, ഒരാളെങ്കിലും എന്റെ കൂടെ നിന്നിട്ടല്ലോ സപ്പോർട്ട് ചെയ്യ.
നീ കരയല്ലടി, കരയല്ലടി.
വീഡിയോ കോൾ വഴി ചേച്ചി വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു.
തളരുത്,
അതൊന്നാമത്തെ പ്രശ്നം. എടി,
തളർന്നു പോകരുത്, നീ ഒന്ന് തളർന്നു പോകരുത്.
വീഡിയോ കോൾ വഴി വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ ചേച്ചി എന്നോട് പറഞ്ഞ്, അതിലെനിക്ക് സങ്കടമുണ്ട്. പിന്നെ എന്നോട്
എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടെടി എന്നോട്? ഞാന് പറഞ്ഞില്ലേ ഒരു വാക്കിന് വേലാപ്പോ.
പറ്റുന്നില്ല വീഡിയോ സ്റ്റോപ്പ് ചെയ്യാൻ.
ഈ പൂള വാർത്താണ് സത്യം. ഇനി ഞാൻ വീഡിയോക്ക് എന്റെ കൂടെ നിക്കൂല, നിക്കൂലടി.
അവള് പറഞ്ഞ ലോകത്ത് ഒരു ഭാര്യയ്ക്ക് ഇങ്ങനത്തെ ഒരു ഗതികേട് വരും.